സ്നേഹമുള്ളവരെ, ഇന്ന് നമുക്കറിയാം, നിരന്തരം ദിനപത്രം വായിക്കുകയും നിരന്തരം മാധ്യമങ്ങളിൽ കൂടെ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ കൂടെ അല്ലെങ്കിൽ വാട്സപ്പിൽ കൂടെ മാധ്യമങ്ങളിൽ കൂടെ നമ്മൾ നിരന്തരം എല്ലാം ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ അറിയുന്നവരാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ കാര്യങ്ങളും നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകും. രണ്ട് സിസ്റ്റേഴ്സിനെ ലോകത്തിൽ സമാധാനം സൃഷ്ടിക്കുവാൻ വന്ന രണ്ട് മാലാഖകളെ യാതൊരു കാരണവുമില്ലാതെ തുറങ്കിലടച്ചു. ലോകം മുഴുവൻ അവർക്ക് വേണ്ടി, അവരുടെ മോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. എന്താണ് അവർ ചെയ്ത തെറ്റ്? അവർ ചെയ്ത തെറ്റെന്ന് എന്താണെന്ന് അവരെ അറസ്റ്റ് ചെയ്തവർക്ക് പോലും മനസ്സിലാവാതെ ഏതോ ഒരു നിഗൂഢ ലക്ഷ്യത്തോടെയാണ് ഇവർ പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്തു. സ്നേഹമുള്ളവരെ, അവർ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആരോരും നോക്കാനില്ലാത്ത അറപ്പുളവാക്കുന്ന അവസ്ഥകളിൽ ജീവിക്കുന്നവരെ നന്മയിലേക്കും ആരോഗ്യത്തിലേക്കും വിദ്യാസമ്പന്നതയിലേക്കും നയിക്കുകയാണ് അവർ ചെയ്യുന്നത്. ലോകത്തിന് നിരവധി പേർ ഇതുപോലെ യേശുവിന്റെ സുവിശേഷമായി പ്രവർത്തിക്കുന്നുണ്ട്. ഞങ്ങൾ യേശുവിന്റെ സുവിശേഷം പറയുന്നു, എന്നാൽ അവർ പ്രവർത്തിച്ചു കാണിക്കുന്നു. അവർ ലോകത്ത് ആർക്കും വേണ്ടാത്തവർ, തള്ളപ്പെട്ടവർ, മാറ്റി നിർത്തപ്പെട്ടവരെ അവർ ശുശ്രൂഷിക്കുന്നു. അറപ്പുളവാക്കുന്ന രോഗ അവസ്ഥയുള്ളവരെ അല്ലെങ്കിൽ സമൂഹം മാറ്റി നിർത്തിയവരെ, പ്രത്യേകിച്ച് എയ്ഡ്സ് രോഗികളെയൊക്കെ അവര് ശുശ്രൂഷിക്കുകയും മാറോട് അണക്കുകയും സ്നേഹം കൊടുക്കുകയും നല്ലൊരു മരണം കൊടുക്കുകയും അല്ലെ ജീവിതത്തിലേക്ക് തിരിച്ചു കൂട്ടിക്കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അവരെയാണ് തുറങ്കിലടച്ചത്. സ്നേഹമുള്ളവരെ, ഈ ഇന്ത്യയിലേക്ക്, ഈ രാജ്യത്തിലേക്ക് സുവിശേഷവുമായി കടന്നു വന്ന നിരവധി ആളുകളെ വധിച്ചിട്ടുണ്ട്, ആക്രമിച്ചിട്ടുണ്ട്, പീഡിപ്പിച്ചിട്ടുണ്ട്. അതിലൊരാളാണ് ഓസ്ട്രേലിയയിൽ നിന്ന് കടന്നു വന്ന ശ്രീ ഗ്രഹാം സ്റ്റെയിൻസ്. അദ്ദേഹവും കുടുംബവും കുഷ്ഠരോഗികളുടെ ഇടയിൽ ശുശ്രൂഷ ചെയ്യാൻ വേണ്ടിയാണ് ഈ ഭാരതത്തിലേക്ക് കടന്നു വന്നത്. ഒറീസയിൽ അദ്ദേഹം കുഷ്ഠരോഗികളുടെ ഇടയിൽ ശുശ്രൂഷ ചെയ്യുമ്പോൾ ഇതിൽ വെറിപൂണ്ട ഒരു പറ്റം മതഭ്രാന്തന്മാർ അദ്ദേഹത്തെയും മകനെയും കാറിൽ പൂട്ടിയിട്ട് പച്ചക്ക് കത്തിച്ചു കളഞ്ഞു. അദ്ദേഹത്തിന്റെ ഒരു മകനും അദ്ദേഹവുമാണ് ആ കാറിൽ ചുട്ടരിക്കപ്പെട്ടത്. അദ്ദേഹത്തിന്റെ ഭാര്യയും മറ്റേ കുഞ്ഞും നാട്ടിൽ പോയിരിക്കുന്ന സമയമാണ് ഇത് സംഭവിച്ചത്. ഭാര്യ തിരിച്ചു വന്നപ്പോൾ, ഈ സംഭവം അറിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ജയിലിലടക്കപ്പെട്ട കുറ്റവാളിയുടെ അടുത്തേക്ക് പോവുകയും രാഖി കെട്ടിക്കൊടുത്ത് നീ എന്റെ സഹോദരനാണെന്ന് പറഞ്ഞുകൊണ്ട് ആ സഹോദരനെ സ്വീകരിക്കുകയാണ് ചെയ്തത്. ഇതാണ് യേശുവിന്റെ സ്നേഹം.
സ്വന്തം ഭർത്താവിനെയും കുഞ്ഞിനെയും ചുട്ടരിച്ച ആ കൊലപാതകിയോട് സ്നേഹത്തോടെ പെരുമാറുവാൻ കഴിയുന്നത് യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് മാത്രമേ കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾക്ക് കഴിയുമോ? സാധാരണയിൽ നമ്മളെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ തിരിച്ച് നമ്മൾ ഉപദ്രവിക്കുകയല്ലേ ചെയ്യാറുള്ളത്? അല്ലെങ്കിൽ ഉപദ്രവിക്കാൻ പറ്റിയില്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ അവനെ നമ്മൾ ദ്രോഹിക്കുവാനോ ഇല്ലായ്മ ചെയ്യുവാനോ നോക്കും. എന്നാൽ യേശുവിന്റെ സുവിശേഷം ഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് അതിനെ തിരിച്ചടിക്കുവാനോ തിരിച്ചു പ്രതികരിക്കുവാനോ കഴിയില്ല. അവരെല്ലാം അവരെ നെഞ്ചോട് ചേർത്ത് വെച്ച് ക്ഷമിക്കുന്ന ഒരു സ്നേഹം നിങ്ങൾക്ക് കാണുവാൻ കഴിയും. സ്നേഹമുള്ളവരെ, കഴിഞ്ഞ മാസത്തെ പത്രത്തിൽ ആ കൊലപാതകിയെ കുറിച്ചൊരു ന്യൂസ് വന്നു. കുറ്റബോധം കൊണ്ട് നീറുന്ന ആ കൊലപാതകി അദ്ദേഹം ലോകത്തോട് വിളിച്ചു പറഞ്ഞു, ഞാൻ യേശുവിൽ വിശ്വസിക്കുന്നു, യേശുവാണ് എന്നെ ഒരു പുതിയ മനുഷ്യനാക്കി മാറ്റിയതെന്ന്. ഇന്ന് അദ്ദേഹം വിശുദ്ധ ഗ്രന്ഥം, അതായത് ബൈബിൾ പിടിച്ചുകൊണ്ട് ലോകത്തിലുള്ള നിരവധി വ്യക്തികളോട് യേശുവിന്റെ സത്യസുവിശേഷം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു മനുഷ്യനെ നേടുവാൻ ഈ സ്നേഹത്തിന് മാത്രമേ കഴിയുകയുള്ളൂ എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകും. ഇതുപോലെ അനവധി ആളുകൾ യേശുവിന്റെ ഈ വിശ്വാസത്തിന് വേണ്ടി രക്തസാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. യേശുവിന് വേണ്ടി മരിക്കുവാൻ അവർ തയ്യാറാണ്. കൊല്ലാനും പീഡിപ്പിക്കാനും വരുന്നവരെ സ്നേഹത്തോടെ വീണ്ടും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, അവരെ അനുഗ്രഹിക്കുന്ന ഒരു സ്നേഹം, ആ സ്നേഹത്തെ നിങ്ങൾ മനസ്സിലാക്കണം എന്നുള്ള ആഗ്രഹം മാത്രമേ ഞങ്ങൾക്കുള്ളൂ. നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന അവസ്ഥ ചിലപ്പോൾ മറ്റുള്ളവരാൽ മാറ്റി നിർത്തപ്പെട്ട അവസ്ഥയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾ രോഗം അനുഭവിക്കുന്ന അവസ്ഥയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഭൗതികമായ സാമ്പത്തികമായ പ്രശ്നമായിരിക്കാം. എന്തു തന്നെയായാലും നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി യേശുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ, യേശുവിനെ വിളിക്കുമ്പോൾ ആ സ്നേഹം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. നിങ്ങൾ പരീക്ഷണാർത്ഥം മാത്രം ചെയ്താൽ മതി. ഞങ്ങൾ ഇന്ന് വളയത്ത് കേട്ട ഈ സുവിശേഷം സത്യമാണെങ്കിൽ എന്റെ ജീവിതത്തിൽ ഇന്ന പ്രശ്നമുണ്ട്, എന്റെ ജീവിതത്തിൽ ആർക്കും മാറ്റിത്തരാൻ പറ്റാത്ത ഇന്ന കാര്യമുണ്ട്, ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടാൽ ഞാൻ ഈ സ്നേഹത്തിൽ വിശ്വസിക്കാമെന്ന് നിങ്ങൾ മനസ്സുകൊണ്ട് വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്താൽ ആ സ്നേഹം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതും അത് നിങ്ങൾ വല്ലാതെ വാരിപ്പുണരുന്നതും നിങ്ങൾക്ക് അനുഭവിച്ചാൽ അറിയാൻ കഴിയും. ഇത് ഞങ്ങൾ വിളിച്ചു പറയുന്നത് ഞങ്ങളുടെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അനുഭവമാണ് ഏറ്റവും വലിയ ഗുരു. അനുഭവമാണ് നമ്മളെ ഓരോ തീരുമാനമെടുക്കാൻ പഠിപ്പിക്കുന്നത്, പ്രേരിപ്പിക്കുന്നത്.